ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Gospel according to Luke chapter twenty two verse forty four. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി. ഇംഗ്ലീഷിൽ നാം ഇങ്ങനെ വായിക്കുന്നു, And being in agony he was praying very fervently and his sweat became like drop of blood falling down upon the ground. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ കഷ്ടാനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൻ്റെ ശിഷ്യന്മാരോടൊരുമിച്ച് ഗത്സമന തോട്ടത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു പോവുകയും ശിഷ്യന്മാരെ വിട്ട് താന് ഒരു കല്ലേറ് ദൂരത്തോളം കടന്നുപോയി തനിയെ ദൈവസന്നിധിയിൽ പിതാവുമായിട്ട് സമയം ചിലവഴിക്കുകയാണ്. അവിടെ വെച്ച് നമ്മുടെ കർത്താവ് പ്രാർത്ഥിക്കുകയുണ്ടായി. ആ പ്രാർത്ഥനയിൽ പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് താൻ പ്രാർത്ഥിച്ചു. എന്നാൽ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. അതിനുശേഷം നാം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്, പിന്നെ അവൻ പ്രാണവേദനയിലായി. തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഏറ്റവും ഒടുവിലത്തെ നിമിഷം പടയാളികളാൽ താൻ പിടിക്കപ്പെടുവാനായിട്ട് പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ള സമയം കർത്താവ് എന്തിനായിരുന്നു ഭൂതലത്തിലേക്ക് വന്നത്? ആ വന്നതിൻ്റെ ഉദ്ദേശം പൂർത്തീകരിക്കുവാനുള്ള സമയമാണ്. വളരെ വ്യക്തമായിട്ട് കർത്താവിനറിയാം താൻ എന്താണ് അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്നാൽ പിതാവിൻ്റെ സന്നിധിയിൽ താൻ പ്രാർത്ഥിക്കുമ്പോൾ താൻ പ്രാണവേദനയിലായി എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി തീർന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ വൈദ്യനായ ലൂക്കോസ് പറയുകയാണ്, അവൻ്റെ വിയർപ്പ് തുള്ളികൾ നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളികൾ പോലെ ആയിട്ട് തീർന്നു. ഈ പ്രത്യേക അനുഭവത്തെ അതിന് പറയുന്ന പേര് എന്ന് പറഞ്ഞാൽ ഹെമാറ്റിഡ്രോസിസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. അത് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ അതികാഠിന്യമുള്ള സ്ട്രെസ് അനുഭവിക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ അവൻ്റെ ശരീരത്തിൽ വിയർപ്പിൽ രക്തത്തിൻ്റെ തുള്ളികൾ പൊടിക്കപ്പെടും എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പ്രത്യേക അനുഭവമാണ് കർത്താവിന് അവിടെ ഉണ്ടായത് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ഇങ്ങനെ പറയട്ടെ, കർത്താവ് കടന്നുപോയത് മാനസികമായ ഒരു കഠിനമായ വേദനയിലൂടെയായിരുന്നു.
ഇവിടെ കർത്താവിൻ്റെ ശരീരത്തിന് വേദനയില്ല, ശരീരം ആരും പീഡിപ്പിച്ചിട്ടില്ല, ആരും കർത്താവിനെ അടിച്ചിട്ടില്ല. എന്നാൽ കർത്താവ് ഇവിടെ അനുഭവിക്കുന്ന വേദന, അനുഭവിക്കാൻ പോകുന്ന വരാൻ പോകുന്ന പീഡയോടുള്ള ബന്ധത്തിൽ കർത്താവ് അനുഭവിക്കുന്ന മാനസിക വേദനയാണ്. അതുകൊണ്ടാണ് പറയുന്നത് അവൻ പ്രാണവേദനയിൽ ആയിട്ട് തീർന്നു. ഗത്സമന തോട്ടത്തിൽ ഏകനായിട്ട് പിതാവിൻ്റെ സന്നിധിയിലിരിക്കുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിയർപ്പുതുള്ളികൾ ചോരത്തുള്ളികൾ പോലെ നിലത്തേക്ക് വീഴുകയാണ്. ഞാൻ ഇങ്ങനെ പറയട്ടെ, അതിനൊരു കാരണമുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഏദൻ തോട്ടത്തിൽ ആദം ചെയ്ത പാപനിമിത്തം അവനെ ദൈവം ശപിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, നീ നിന്റെ വിയർപ്പോടെ ഉപജീവനം കഴിക്കും. എന്നാ നോക്കുക, ഒടുവിലത്തെ ആദമായ യേശു കർത്താവ് ഗത്സമന തോട്ടത്തിൽ വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആദത്തിന്റെ പാപത്തെ മുഴുവനായിട്ട് തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്താണ് ഗത്സമനയിൽ കർത്താവായിരിക്കുന്നത്. അവിടെ കർത്താവിൻ്റെ ശരീരത്തിൽ നിന്നും ആദം ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടുണ്ടായ വിയർപ്പ്, ആ വിയർപ്പിന്റെ അവസ്ഥ മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ വായിക്കുക, അവൻ്റെ വിയർപ്പ് തുള്ളികൾ നിലത്ത് വീഴുന്ന ചോരത്തുള്ളികൾ പോലെ ആയിട്ട് തീർന്നു. മാനസികമായി അതികഠിനമായ വേദനയിലൂടെ കർത്താവ് കടന്നു പോവുകയാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ എന്നെ ചിന്തിപ്പിച്ച മറ്റൊരു ചിന്ത എന്ന് പറയുന്നത്, യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തിനാലാം വാക്യത്തിൽ വായിക്കുന്ന ആശയം കൂടി ഇതിനോട് ഞാൻ ചേർത്ത് വെക്കുകയാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, എങ്കിലും പടയാളികളിൽ ഒരുത്തൻ കുന്തം കൊണ്ടവന്റെ വിലാപ്പുറത്ത് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. But one of the soldiers pierced his side with a spear and immediately blood and water came out. ഇവിടെ കർത്താവിൻ്റെ ആ കഷ്ടാനുഭവത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷമാണ്, അത് ക്രൂശിലാണ്. ഏറ്റവും ഒടുവിലത്തെ നിമിഷം, കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിന്റെ ആരംഭ സമയമാണ് ഗത്സമന തോട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളിയായിട്ട് തീരുകയാണ്. എന്നാൽ നിങ്ങളെ ക്രൂശിലേക്ക് നോക്ക്, കർത്താവ് ക്രൂശിൽ മരിച്ചു. മരണമുറപ്പാക്കുവാൻ പടയാളികളിൽ ഒരുവൻ കുന്തം കൊണ്ട് അവൻ്റെ വിലാപ്പുറത്ത് കുത്തുകയാ. അവിടെ നിങ്ങൾ നോക്കുക, അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് വായിക്കുന്നു. ഞാൻ ഈ ഗത്സമന തോട്ടത്തിലെ ആശയത്തെ ഇങ്ങനെ പറയട്ടെ, അവിടുത്തെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളിയായി, അവിടുന്ന് വീണത് വെള്ളവും രക്തവുമായിട്ടാണ്. എന്നാൽ ഒടുവിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് നേരെ തിരിച്ചാണ്, രക്തവും വെള്ളവുമായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ പറയട്ടെ, ഒടുവിലത്തെ തുള്ളി രക്തം നമ്മുടെ കർത്താവ് തൻ്റെ ശരീരത്തിൽ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നു. ഗത്സമന തോട്ടം മുതൽ പ്രാണവേദനയിലായി മാനസികമായിട്ട് വളരെ സ്ട്രെസ്സിലൂടെ കടന്നുപോയ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ വിയർപ്പ് തുള്ളികൾ ചോരത്തുള്ളികൾ പോലെയായിട്ട് തീർന്ന് ഹെമാറ്റോഡ്രോസിസ് എന്ന് പറയുന്ന ആ അനുഭവത്തിലൂടെ കടന്നുപോയെന്ന് പഠിതാക്കൾ പറയുന്ന ആ പ്രത്യേക സാഹചര്യത്തിൽ കർത്താവായിട്ട് തീർന്നു. എന്നാൽ ഒടുവിലേക്ക് വരുമ്പോൾ ആ ക്രൂശിൽ നമ്മുടെ കർത്താവിൻ്റെ മരണം പടയാളി ഉറപ്പാക്കുകയാണ്. വിലാവിൽ നിന്ന് കുന്തം കൊണ്ട് കുത്തി തുറക്കുമ്പോൾ അവിടെ നിന്ന് വരുന്നത് രക്തവും വെള്ളവും പുറപ്പെട്ടു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ്? ഒറ്റ ഉത്തരമേ ഈ പ്രഭാതത്തിൽ പറയാനുള്ളൂ. എൻ്റെ കർത്താവ് ഇത്രത്തോളം വേദന അനുഭവിച്ചതിൻ്റെ കാരണം, എൻ്റെ കർത്താവ് ഇത്രത്തോളം സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നതിൻ്റെ കാരണം ഒറ്റ കാരണമാണ്. ആദം എന്ന ഏകന്റെ ലംഘനത്താൽ എല്ലാവരും പാപികളായിട്ട് തീർന്നപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പാപത്തെ അവിടുന്ന് ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. ഈ പ്രഭാതത്തിൽ നമ്മോട് കാണിച്ച ആ സ്നേഹം എത്ര ഉന്നതമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി മാറുപിളർന്ന് അവിടുന്ന് നൂറി വന്ന രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ച നമ്മുടെ കർത്താവിന് ഇന്ന് പ്രഭാതത്തിലെല്ലാം മഹത്വം അർപ്പിക്കാം. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്തുതി സ്തോത്ര ബഹുമാനങ്ങൾ ആ പാദത്തിൽ അർപ്പിച്ച്, നാഥ, അങ്ങ് ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ച് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചല്ലോ, കഷ്ടതയുടെ അങ്ങേയറ്റം ഞങ്ങൾക്ക് വേണ്ടി ഏറ്റല്ലോ. കർത്താവെ, അവിടുത്തെ ശരീരം ഞങ്ങൾക്ക് വേണ്ടി അടിക്കുവാനും നിന്ദിക്കുവാനും പരിഹസിക്കുവാനുമായി ഏൽപ്പിച്ചു കൊടുത്തല്ലോ. ആ സ്നേഹത്തിന് മുമ്പാകെ എല്ലാ പുകഴ്ചയും അർപ്പിക്കാം. അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
പ്രാണവേദനയിലായി രക്തം വിയർത്തവനായി എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീതാ യാചന ചെയ്തിടുന്നേ. പ്രാണവേദനയിലായി രക്തം വിയർത്തവനായി എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീതാ യാചന ചെയ്തിടുന്നേ. അതാ കേൾക്കുന്നു ഞാൻ ഗതസമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്. പാപി എനിക്കായി നൊന്തലറിടുന്ന പ്രിയന്റെ ശബ്ദമത്.